ദിവസം പുറം മഞ്ഞ കളറിലുള്ള Watermelon കട്ട് ചെയ്തപ്പം അകം നല്ല ഓറഞ്ച് കളറായിരുന്നു. ഇത് നമുക്ക് നോക്കാം. ഇത് പുറം നല്ല പച്ചയാണ്, ഇതിൻ്റെ ഉൾവശം നമുക്ക് എന്നാ കളറെന്ന് അറിയത്തില്ലല്ലോ. അത്രയും തൊണ്ടുകെട്ടി ഇല്ല ഇതിന്. നമ്മുടെ മത്തങ്ങ പോലത്തെ ഒരു കളറ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അത് തന്നെയല്ല, ഇതിൻ്റെ ഉൾവശത്തെ ടെക്സ്ചർ എല്ലാം വ്യത്യാസമാണ്. സാധാരണ തണ്ണിമത്തൻ പോലൊന്നുമല്ല. നമുക്കിനി ഒന്ന് കട്ട് ചെയ്തിട്ട് കഴിച്ചുകൂടെ നോക്കാം അല്ലേ, കൊള്ളാവോ എന്നറിയണമെങ്കിൽ. ഉച്ചയൂണൊക്കെ കഴിഞ്ഞപ്പം ഇപ്പം നല്ല ചൂടല്ലേ, നമുക്ക് ഇവനെ ഒന്ന് ഷാപ്പിട്ട് നോക്കാം. ഓ, ഇതും നല്ല മധുരമാണ്. ആ ഓറഞ്ചിൻ്റെ പോലെ തന്നെ മധുരമാണ് ഇതിന്. സാധാരണ ഇങ്ങനെ പുറത്ത് പച്ചയുള്ളതിൻ്റെ അകത്ത് നമുക്ക് റെഡല്ലേ, അതിനേക്കാൾ മധുരം കൂടുതലാണ് ഇതിന് കേട്ടോ. ഇപ്പോൾ ഇതെല്ലായിടത്തും കടകളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല മധുരമാണ്.